ചെടിച്ചട്ടിയിൽ വളരുന്ന പച്ച വഴുതന ചെടി മൊട്ടിട്ടു. ഇനി ഉടനെ പൂ വിരിയുമെന്നും വഴുതനങ്ങ ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കട്ടെ. ഒരു യൂട്യൂബ് വ്യൂവർ പറഞ്ഞ പോലെ വലിയ ചെടിച്ചട്ടിയിൽ വളരുന്ന ചെടിയാണ് വേഗം വലുതായി മൊട്ടിട്ടിരിക്കുന്നത്. ഇതൊരു 18 ഇഞ്ച് ചെടിച്ചട്ടിയാണ്, 1.5 അടി വ്യാസമുണ്ട്. പക്ഷേ അതിൽ സ്ഥലപരിമിതി കാരണം ഒരു മുരിങ്ങയും ഒരു തക്കാളി ചെടിയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അവയ്ക്കൊക്കെ വളരാനുള്ള മണ്ണ് ഈ വലിയ ചെടിച്ചട്ടിയിലുണ്ട്. തുടക്കത്തിൽ ഫ്രൂട്ട് പ്ലാന്റ്സ് നടാൻ വേണ്ടിയാണ് ഈ വലിയ ചെടിച്ചട്ടി വാങ്ങിച്ചത്. ഓറഞ്ച് ചെടിയും മാവിൻ്റെ തൈയൊക്കെ ആയിരുന്നു ഈ ചെടിച്ചട്ടികളിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അവയൊന്നും ചെടിച്ചട്ടികളിൽ വളർന്ന് വലിയ മെച്ചം കാണാത്തതുകൊണ്ട് പറിച്ച് പറമ്പിലെ മണ്ണിൽ നട്ടു. അപ്പോൾ ചെടിച്ചട്ടികളിൽ പിന്നെ പച്ചക്കറി കൃഷിയായി പതിവ്.